നമ്മുടെ വിഷയം ഒരുപാട് പറഞ്ഞതാണ്. പക്ഷേ എപ്പോഴും നിങ്ങൾ എന്ത് കണ്ടുകൊണ്ടിരിക്കണം എപ്പോഴും എന്നുള്ളതാണ് പറഞ്ഞത്. നിങ്ങൾ എന്ത് കണ്ടായിരിക്കേണ്ടത്? നിങ്ങളത് നോക്കി ഇത് നോക്കി ഓരോ വിഷയത്തിലൂടെ നമ്മൾ ജീവിച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ബാഹ്യമായി ഓടിപ്പാഞ്ഞ് പറന്ന് നടക്കുക, ഒന്നിലും വിത്തിട്ട് മുളപ്പിക്കേണ്ട വിത്ത് മണ്ണിൽ ചെന്ന് ചേരണം. എന്നിട്ട് അവിടെ വിത്ത് അനങ്ങാണ്ട് അവിടെ ഇരിക്കണം. അതിന് വെള്ളം ഭക്ഷണം പിന്നെ കിട്ടിയത് അവിടെ മുളച്ച് വളരണം. അപ്പോഴേ മുളച്ച് വളരും വിത്ത്, അല്ലേ? ഇത് വിത്ത് ഓടി നടന്നാലോ? ഓടി നടന്നാൽ വിത്ത് മുളക്കില്ല ജസ്. എന്നെ പോലെ നിങ്ങളെ ഓടി എല്ലാത്തിലും നടക്കാതെ എൻ്റെ അടിസ്ഥാനം അടിസ്ഥാനപരമായിട്ട് ഒന്നിൽ കണ്ട് അല്ലെങ്കിൽ ഒന്നിൽ മുഴുകി അല്ലെങ്കിൽ ചിന്തിച്ച് അതിലൂടെ ചിന്തിച്ച് അതിലിരിക്കുമ്പോൾ നിങ്ങൾ വികസിക്കും, മുളക്കും, കിളിർത്ത് മുളച്ച് വളർന്ന് വലുതാവും. അപ്പം നിങ്ങൾക്ക് മുളക്കാൻ നിങ്ങളെ മനസ്സിനെ ശ്രദ്ധ കൊണ്ട് ഇടാൻ ഒരു സാധനം വേണം. ഒരു പൂ പൂച്ചട്ടിയോ അല്ല മണ്ണ് മണ്ണ് ഉറച്ചെടുക്കുന്ന മണ്ണെല്ലാം ഇളക്കിയിട്ട് അതിൽ കൊണ്ടുപോയി വിത്തിടണം കുറേ. എന്ന പോലെ നിങ്ങളെ ഏതെങ്കിലും ഒന്നിൽ കൊണ്ടുപോയി ഇടണം വിത്തായിട്ട്. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോയിടണം. അതാണ് ഗുരു എന്നും ദൈവമെന്നും. ചിലവർ കൃഷ്ണനിൽ കൊണ്ടുപോയിടും, കൃഷ്ണനിൽ ആ പൂജിച്ച് അവിടെ ഇരിക്കും. ചിലവർ രാമനിലിരിക്കും, ചിലവർ യേശുവിലിരിക്കും, ചിലവർ മുഹമ്മദിലിരിക്കും. അങ്ങനെ പല ഗുരുനാനാക്കും ബുദ്ധനും പിന്നെ മുഹിയുദ്ദീൻ അഹമ്മദ് കെ അജ്മീർ ഖാജ, ശ്രീനാരായണ ഗുരു. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഗുരുവിനെ, അതാണ് ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിത്തിന് ഗുരു, വിത്തിന് ഗുരു എന്ന് പറയും. ആ വിത്തിട്ട് മുളപ്പിച്ചെടുക്കണം. ആ പൂർണ്ണ ഗുണങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന പൂർണ്ണനായ ഒരു കുരു ഒരു വിത്തിനെ കിട്ടണം. എന്നിട്ട് ആ വിത്തിൽ മുഴുകി ആ വിത്തിൽ നമ്മുടെ മനസ്സ് നിക്ഷേപിച്ച് ആ വിത്തിട്ട് അതിനെ മുളപ്പിച്ച് അതിനെ വളർത്തിയെടുക്കണം. അതിനെ നമ്മൾക്ക് ആ വിത്തിനെ കണ്ടുപിടിക്കണം നമ്മൾ ആദ്യം. ഇതാണ് ഗുരുവിനെ വേണം, ഗുരുവിനെ വേണം, ഗുരുവിനെ കിട്ടണം എന്ന് പറയും. നല്ല ഒരു ഗുരു, പൂർണ്ണ ഗുണങ്ങളുള്ള, ഏതുപോലെയെന്ന് പറഞ്ഞാൽ നമുക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ നല്ല സ്വാദിഷ്ടമായ, എന്താണ് രുചികരമായി ആനന്ദകരമായ നല്ലൊരു പഴവർഗം അല്ലേ? അത് തിന്നാൽ മതി. അത് തിന്നാൽ നമുക്ക് എല്ലാ പോഷകങ്ങളും എല്ലാ ഗുണങ്ങളും എല്ലാ വിശപ്പും തീരും, നല്ല ആരോഗ്യവും നല്ല വളർന്ന് ഉന്നതമാകുന്ന തരത്തിലുള്ള ഒരു പഴം.
അത് നല്ല മാധുര്യം, നല്ല ആസ്വാദനം, എത്ര തിന്നാലും മതിയാവാത്ത സ്വാദിഷ്ടമായ ലോകത്തെ അത്യുന്നതമായ ഒരു പഴത്തെ കിട്ടി. ആ പഴം നമുക്ക് ഭക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ഒരു അതുപോലെ ഒരു പഴത്തെ കിട്ടിയ ഒരു പഴത്തെ, ഒരു എല്ലാ ഗുണങ്ങളുള്ള ഒരു പഴം, അത് ഭക്ഷിച്ചു കൊണ്ടിരിക്കുക സദാസമയം എന്ന പോലെയുള്ള ഒരു ഗുരുവിനെ കിട്ടുക. നമുക്ക് ആവശ്യമായതെല്ലാം ദൈവികമായ പ്രപഞ്ചത്തിൻ്റെ അതിൻ്റെ അപ്പുറമുള്ള ദൈവികമായ പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കുന്ന, അതിനെന്താ നിങ്ങൾ എന്തൊക്കെ പറയും, ഹൗസുൽ കസർ എന്ന് പറയും അല്ലേ? പിന്നെന്താണ് അമൃത കുംഭം എന്ന് പറയും. ഏ പിന്നെ എന്തൊക്കെയാ പറയാ മോനെ പറയും, എന്താടാ പറയാ? അങ്ങനെ എല്ലാം പിന്നെ എന്താണ് പാലാറും തേനാറും എല്ലാം സ്വർഗത്തിൽ ഒഴുക്കുന്നവരല്ലോ. ഇതെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന എല്ലാമായ ഒരു ഗുരുവെ കിട്ടാൻ വേണ്ടി. അത് ഗുരുവല്ല, അപ്പം ഏ അള്ളാഹു എന്നോ ഈശ്വരനെന്നോ ഭഗവാനെന്നോ പറയുന്ന പ്രപഞ്ചനാഥനെ കിട്ടുക, കണ്ടെത്തുക. നിങ്ങൾ വെറുതെ വിശ്വസിച്ച് അവിടെ പോയി അദ്ദേഹം കുറെ കറാമത്തുള്ള ആളാണ്, സിദ്ധിയുള്ള ആളാണ്, അയാളെ പുര കൂടി, അല്ല മറ്റേ പുര കൂടി, അവിടെ കൂടി ഇവിടെ കൂടി, അങ്ങനെ അല്പമൊന്നും പോരാ. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന പ്രപഞ്ചനാഥൻ ആ സൂര്യനെ പോലെ. സൂര്യനിലാണ് എല്ലാം ഉള്ളത്. പ്രപഞ്ചം മുഴുവനും അതിൽ നിന്നാണ് ഉണ്ടായതും ഉണ്ടായി വന്നതും. അതിനെയാണ് എപ്പോഴും എല്ലാം, ആ സൂര്യനാണ് എല്ലാം പ്രപഞ്ചത്തിനും സകലമാനത്തിനും എല്ലാം നൽകി പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്നതും. അതുപോലെ ഏത് സൂര്യനെ കിട്ടാൻ നിങ്ങൾക്ക് ഒരു പ്രകാശത്തെ കിട്ടുക. ആ പ്രകാശത്തെ കിട്ടിയ ഈ പ്രപഞ്ചവും അതിനപ്പുറം ആവശ്യമായതെല്ലാം യഥേഷ്ടം തന്നുകൊണ്ടിരിക്കും. ഒന്നും ഒരു കുറവുണ്ടാവില്ല. നിങ്ങൾക്ക് എന്ത് വേണോ എല്ലാം ഇതിലുണ്ടാവും. എന്ന പോലെ ഒരു വിത്തിനെ, ഒരു പ്രകാശത്തെ, പ്രകാശമായവനെ കിട്ടുക. എന്നിട്ട് അവനെ കണ്ടുകൊണ്ടിരിക്കുക. അവനെ വിടരുത്. അവൻ അവൻ മതി. അവനെ മാത്രം കണ്ടും കൊണ്ട് അവനിൽ മുഴുകി അങ്ങനെ ഇരുന്ന് മുന്നോട്ട് പോകുമ്പോൾ അവിടെ തന്നെ തപസ് ആവാം. അപ്പോൾ എനിക്ക് എൻ ഞാൻ എൻ്റെ എൻ്റെ ബാധ്യതകൾ, കുടുംബം, എൻ്റെ വിഷയങ്ങൾ, ഒരുപാട് മേഖലകൾ ഞാൻ വിഹരിക്കുന്ന അതിനെല്ലാം ഞാൻ ഓട്ടോമാറ്റിക് വിട്ടുപോയി. കുടുംബം എല്ലാം പോയി, എൻ്റെ ബിസിനസ്, ജോലി എല്ലാം പോയി. ഞാനെന്ന ബോധം കൂടെ നഷ്ടപ്പെടും. പിന്നെ.
അത് മാത്രം, ആ യാഥാർത്ഥ്യം മാത്രം. അങ്ങനെ അവനെ കണ്ട് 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 അവനിൽ മുഴുകി, ഞാനില്ല, പിന്നെ അവനേ ഉള്ളൂ. അങ്ങനെ അവനിൽ മുഴുകി അവനായിത്തീരും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഒരു തീ ശക്തമായി കത്തുന്ന ഒരു തീയിൽ ഒരു വസ്തു കൊണ്ടുപോയിട്ടാൽ ആ വസ്തു ഉണ്ടെങ്കിൽ കത്തും, അല്ലെങ്കിൽ ഉരുകി ഒലിച്ച് നഷ്ടപ്പെട്ടു പോകും ആ വസ്തു. എന്ന പോലെ ഒരു ഇരുമ്പാണ് കൊണ്ടുപോയിട്ടെങ്കിൽ ആ ഇരുമ്പ് പഴുത്ത് ആ തീയെപ്പോലെ തീയെപ്പോലെ അത് ചോന്ത് ആകെ തീയായി മാറും. അതിനെ പിന്നെ നമുക്ക് എന്തും ആക്കിയെടുക്കാം, അടിച്ച് രൂപപ്പെടുത്തിയെടുക്കാം. എന്ന പോലെ നമുക്ക് ഒരു പ്രകാശത്തെയാണ്, അഗ്നിയാണ് വേണ്ടത്. അതിൽ കൊണ്ട് നമ്മളിട്ട് നമ്മളെല്ലാം മുഴുകിയിരുന്ന് അതായി മാറും, ആ തീയായി മാറും. ആ പ്രകാശമായ ആ യാഥാർത്ഥ്യമായി മാറുക, ഇതാണ് വേണ്ടത്. അപ്പം നമ്മൾക്ക് ഒരു പ്രകാശത്തെ കിട്ടണം. പ്രകാശത്തെ എന്താണ് നിങ്ങൾ ഇതിനെപ്പറ്റി പറയാൻ എനിക്ക് ഭാഷയില്ല. ഇതിനെ നിങ്ങൾ എന്ത് പറയും? പ്രപഞ്ചത്തിൻ്റെ ആകമാനം സത്ത പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു പ്രപഞ്ചനാഥൻ എന്നെ കണ്ട് കണ്ടെത്തി, അതിനെ കണ്ട് അതോടൊപ്പം അതിൽ മുഴുകി അതിനെ ഓം അല്ലെങ്കിൽ അള്ളാന്ന് പറഞ്ഞതിൽ മുഴുകി അങ്ങനെ ഇരുന്നാൽ മതി, കണ്ടും കൊണ്ടിരുന്നാൽ മതി. കണ്ണ് ചിമ്പിയിരിക്കണ്ട. ഏ കണ്ണ് കണ്ണ് തുറന്നിട്ട് കണ്ണിലൂടെ അകത്ത് കയറിയിട്ട് ഉള്ളിൽ കയറി ഉള്ളിൽ നിറയല്ലോ. ഉം ചിമ്മിട്ട് എന്തിനാണ്? അകത്ത് കയറട്ടെ. കണ്ണ് തുറന്ന് ഇരുന്നിട്ട് കണ്ണിലൂടെ കയറി എന്താണ് മസ്തിഷ്കമോ മസ്തിഷ്ക മനസ്സും മസ്തിഷ്കവും ശരീരം ആകെ നിറയട്ടെ. കണ്ണും കാതും തുറന്നിരിക്കുക തൻ്റെ ആ യഥാർത്ഥത്തിലേക്ക്. അങ്ങനെ കണ്ട് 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 ആരാധിച്ച് ആരാധിച്ച് ആരാധ്യനായി ആ തീയിൽ ചെന്ന് ചേർന്ന് തീയായി തീർന്ന പോലെ നമ്മൾ ആ ഗുരുവിലെ, ഗുരു എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ഗുരു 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 എന്ന് പറഞ്ഞ് എല്ലാ സൈസ് ഗുരുവുണ്ട്. അതുകൊണ്ട് ഞാൻ ഗുരു ഒഴിവാക്കി, ഞാൻ പ്രകാശം എന്ന് പറയാം. ആ ഗുരു എന്തെല്ലാം ജാതി ഗുരുവാണ്. ആ ഗുരു അല്പന്മാരും ഗുണമില്ലാത്തതൊക്കെ കാണുന്നത് കൊണ്ട് അവരും ഗുരുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഗുരു ഒഴിവാക്കി, ഞാൻ പ്രകാശമാക്കി. അതല്ലത് ഗുരു വേണ്ട, നമുക്ക് പ്രകാശം മതി. പ്രകാശത്തെ കണ്ടെത്തി ആ പ്രകാശമായി തീരാം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീയിൽ കൊണ്ടുപോയിട്ട തീയായി തീരുന്നത് പോലെ ആ പ്രകാശമായ ആ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് എന്നെ കണ്ടുകൊണ്ട് അതിനെ അറിഞ്ഞുകൊണ്ട് അതിനെ അനുഭവിച്ചുകൊണ്ട് ആ തീയായി ആ പ്രകാശമായി തീരാം. ഇതേ വേണ്ടു. അല്ലാതെ നിങ്ങൾ ഓടി നടക്കുക വേണ്ടിയത്. ഓടി നടക്കരുത്. ഓടി നടന്നാൽ ഒന്നും കിട്ടൂല, ഒന്നും ആവില്ല. തീ കൊണ്ടിട്ടല്ലേ നമ്മൾ കത്തി തീയായി മാറുള്ളൂ. എന്നെ പോലെ പ്രകാശത്തെ കണ്ടായാലും കൊണ്ടുപോയിടാം. അപ്പോൾ അതായി തീരാൻ ശ്രമിക്കുക. എടാ മനസ്സിലായോ? ഓടി നടക്കരുത്, മനസ്സിനെ ഒന്നിലും കൊണ്ടുപോകരുത്. ജസ്റ്റ് മനസ്സിനെ ഒന്നിനും കൊണ്ടുപോകരുത്. ഒന്നിൽ മാത്രം, ഒന്ന് പൂർണ്ണനെന്ന് ബോധ്യമുള്ളതിൽ കൊണ്ടുപോയിടുക. എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ ആരെങ്കിലും പറഞ്ഞ് കേട്ട് അവിടെ ഇരുന്ന് ചില കേട്ട് ആകർഷിച്ച് അവിടെ കുടുങ്ങരുത്. ഓ അതിന് വേറൊന്നുണ്ട്, അത് ശരിയാണ്, അതാണ് മുഴുവൻ. ഓ അത് എന്താണ് പൂർണ്ണനാണ് എന്ന് മനസ്സിലാവാൻ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് വേണ്ട. അറിവില്ലെങ്കിൽ അറിവില്ലാത്തവർ ഓരോ ചെയ്യുന്ന ഓരോ സ്ഥലത്തും ചെന്ന് കുടുങ്ങണേ. അല്ല, അറിവില്ലാത്തവരാണ് ഓരോ സ്ഥലത്ത് ചെന്ന് ഓരോ ആൾ പറയണ്ട, ആ അവിടെ ഭയങ്കര അതാണ്, ഓൻ അവിടെ പോകും, അപ്പോൾ അവിടെ ഭയങ്കര എന്ന് പറഞ്ഞാൽ അവിടെ കുടുങ്ങുക. മറ്റോട്ട് അങ്ങനെയാണ്, മറ്റോട്ട് ഇങ്ങനെയാണ്, ഇവരെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും ചെന്ന് അവിടെ കുടുങ്ങുക. ഓരോരുത്തരും കുടുങ്ങരുത്. നിങ്ങളെല്ലായിടത്തും പോകണം, എല്ലാവരും അറിവും ശേഖരിക്കണം, ഏത് തരത്തിലുള്ള അറിവാണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എല്ലാത്തിനും കൂട്ടിക്കീച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് ഏതാണ് അത്യുന്നതം എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ തിരിച്ച് ചെന്നിട്ട് അവിടെ കൂടെ. അല്ലാതെ എവിടെയെങ്കിലും കൂടിയിട്ട് എവിടെയെങ്കിലും നമ്മൾ ജീവിതം കളയരുത്. അപ്പോൾ ഓരോരുത്തരും ബാഹ്യമായ ആളുകൾ വിചാരിക്കും നമ്മൾക്ക് കുറേ ശിഷ്യന്മാർ വേണം, കുറേ ആളുകൾ വേണം, അല്ലേ? അങ്ങനെ ചിലവർക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ശിഷ്യഗണങ്ങൾ വേണം. അപ്പോഴാണ് അവർ എഴുന്നേറ്റ് ഓ അതും ഒരു അഹങ്കാരമാണ്.